നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ദിലീപിനെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത കോടതി സമക്ഷം ബാലം വക്കീൽ തിയേറ്ററിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. ആക്ഷൻ, കോമഡി, സസ്പെൻസ് എല്ലാം അടങ്ങിയ ഒരു പക്ക മാസ് എന്റർടൈനർ മൂവിയാണ് എന്നാണ് സിനിമയെക്കുറിച്ച് ആദ്യ ദിവസം വന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ കഥ ആദ്യം മോഹൻലാലിനോടായിരുന്നു സംവിധായകൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ദിലീപിന് പറ്റിയ റോളാണെന്ന് mohanlal പറയുകയായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് ദിലീപ് എത്തിയത്. ഇപ്പോഴിതാ mohanlal ആരാധകർക്ക് സന്തോഷിക്കാനുള്ളൊരു കാര്യം കൂടി ബി ഉണ്ണികൃഷ്ണൻ വക വരുന്നുണ്ട് എന്നാണ് സൂചനകൾ. കൃത്യമായ വിവരങ്ങളൊന്നും എന്തായാലും പുറത്ത് വന്നിട്ടില്ലെങ്കിലും ഒരു ബിഗ് ബജറ്റ് ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് സൂചനകൾ സൂചിപ്പിക്കുന്നത്. ദിലീപ് ചിത്രം റിലീസിനെത്തിയതിന് പിന്നാലെ മോഹൻലാലിനെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന സിനിമ വരുന്നതായി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇരുവരും ഒന്നിക്കുന്ന സിനിമ ഇതുവരെ നിർമ്മിച്ചതുപോലൊരു ചിത്രമായിരിക്കില്ലെന്നും പ്രേക്ഷകരെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിക്കുന്ന ഒരു ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും എന്നാണ് റിപ്പോർട്ട്. അതേസമയം സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. രണ്ടായിരത്തി പതിനേഴിൽ റിലീസിനെത്തിയ വില്ലനായിരുന്നു ബി ഉണ്ണികൃഷ്ണൻ. അതുപോലെ തന്നെ mohanlal കൂട്ടുകെട്ടിലെത്തിയ അവസാന ചിത്രം എന്ന് പറയുന്നത്. ഒരു ക്രൈം ഡ്രാമ ചിത്രമായി ഒരുക്കിയ വില്ലന് രചന നിർവഹിച്ചതും ബി ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. തിയേറ്ററുകളിൽ ഒരു വലിയൊരു വിജയമാകാൻ ചിത്രത്തിന് സാധിച്ചതുമില്ല. എന്തായാലും മോഹൻലാലിനൊപ്പം അന്ന് നായികയെത്തിയത് മഞ്ജു വാര്യരായിരുന്നു. അതുപോലെ തന്നെ തമിഴ് താരങ്ങളായ വിശാലും ഹൻസികയും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. മാടമ്പി എന്നൊരു ചിത്രത്തിലൂടെയാണ് മോഹൻലാലും ബി ഉണ്ണികൃഷ്ണനും ആദ്യമായി ഒന്നിച്ചത്. ഒരു ആക്ഷൻ ഫാമിലി ഡ്രാമയെ ഒരുക്കിയ ചിത്രത്തിൽ കെ പി സി ലളിത, കാവ്യ മാധവൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവിയായിരുന്നു മാടമ്പിയ ആ ഒരു വർഷം. എന്തായാലും ആ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയൊരു സിനിമയും മാടമ്പി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ബി ഉണ്ണികൃഷ്ണൻ mohanlal കൂട്ടുകെട്ടിൽ ഏറ്റവും ഹിറ്റായ സിനിമയും മാടമ്പി തന്നെയായിരുന്നു. അതിനുശേഷം അവർ ഒന്നിച്ചത് ഗ്രാൻഡ് മാസ്റ്റർ എന്നൊരു ചിത്രത്തിന് വേണ്ടിയായിരുന്നു. ഒരു ത്രില്ലർ ഗണത്തിലൊരുക്കിയ ചിത്രത്തിൽ പ്രിയാമണി, അതുപോലെ തന്നെ ആരൊക്കെ ആ അനൂപ് മേനോൻ, നരേൻ ജഗതി തുടങ്ങിയ ബാബു ആന്റണി തുടങ്ങിയ വമ്പൻ താരങ്ങൾ അണിനിരന്നു. ഇന്ത്യയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ യു ടി വി മോഷൻ പിക്ചേഴ്സാണ് ഗ്രാൻഡ് മാസ്റ്റർ നിർമ്മിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മൂന്നിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം നല്ല പ്രതികരണം സ്വന്തമാക്കിയിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമാകാതെ ആയില്ല എന്ന് പറയാം. എങ്കിലും ആ സിനിമ ഹിറ്റ് തന്നെയായിരുന്നു. ബി ഉണ്ണികൃഷ്ണനും മോഹൻലാലും ഒന്നിച്ചതിൽ പരാജയമായൊരു സിനിമയായിരുന്നു മിസ്റ്റർ ഫോർഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഈ ഒരു ചിത്രം റിലീസ് ചെയ്തത്. ആക്ഷൻ ത്രില്ലർ ഗണത്തിലൊരുക്കിയ ചിത്രം ഒരു നിധിശേഖരം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കഥയായിരുന്നു പറഞ്ഞത്. എന്തായാലും ബിഗ് ബജറ്റിൽ ഒരുക്കിയ ചിത്രം തിയേറ്റർ ഉടമകളുടെ സംഘടനയായ film exhibitors federation president Liberty ബഷീറും അതുപോലെ തന്നെ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് സിനിമയുടെ റിലീസ് അന്ന് വൈകുകയും ചെയ്തിരുന്നു. ഒടുവിൽ തർക്കങ്ങൾ പരിഹരിച്ചതിന് ശേഷം വരുന്ന ഒരു സിനിമ റിലീസ് ചെയ്ത്, പക്ഷേ തിയേറ്ററിൽ ആ സിനിമ പരാജയമാവുകയായിരുന്നു. എന്തായാലും ബി ഉണ്ണികൃഷ്ണൻ mohanlal കൂട്ടുകെട്ടിലിറങ്ങുന്ന അടുത്ത സിനിമയ്ക്കായി കാത്തിരിക്കാം. അതൊരു അടാർ സിനിമയാകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. കൂടുതൽ വിനോദ ലോകത്തെ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.